Hi guys,
Welcome to our YouTube channel. അപ്പം കണ്ടിട്ട് കുറച്ച് ദിവസമായില്ലേ നമ്മൾ കഴിഞ്ഞ ചിങ്ങം 2-ാം തീയതി എങ്ങാനാണ് നമ്മൾ ഒരു എന്താ ലോങ് വീഡിയോ ഇട്ടതല്ലേ.
കുറച്ച് ദിവസമായി ലോങ് വീഡിയോ.
ഓൾറെഡി ഷോർട്സിലൊരു കാര്യം പറഞ്ഞിട്ട് പോയായിരുന്നു, ഗുഡ് ന്യൂസിൻ്റെ കാര്യം. അത് പറയാനാണ് ഇവിടെ വന്നിരിക്കുന്നത് അല്ലേ?
അതെ,
ദിവ്യ ഗർഭിണിയായി, അതാണോ അല്ല വേറെ എന്തെങ്കിലും കാണുന്ന ഒരുപാട് കമൻറ്റിൽ നമ്മൾ കണ്ട്. ഞാനതിനെ കുറേ ഇടത്ത് ഞാൻ റീപ്ലൈ കൊടുത്തിട്ടില്ല, കാരണം നിങ്ങളെന്താ അറിയിക്കുമല്ലോ, നിങ്ങളല്ലാതെ ഞങ്ങളെ ആരെ അറിയിക്കാൻ അല്ലേ ഈ കാര്യങ്ങൾ. അപ്പം ആ സന്തോഷ കാര്യം പറയാനാണ് ഇപ്പം വന്നിരിക്കുന്നത്. വലിയ കാര്യമൊന്നുമല്ല, പക്ഷെ നമ്മളെ സംബന്ധിച്ച്
ആദ്യത്തെ ഒരു വലിയ കാര്യം ആണ് അല്ലെന്നോ ആണ്.
വലിയ കാര്യമാണ്. ആണെന്ന് ഞാൻ പറഞ്ഞത്, അതെ ആണ്, ഞാൻ വേണ്ടി വന്നത്.
കുറേ നേരം വലിച്ചു നീട്ടി നമ്മൾ ബോറടിപ്പിക്കുന്നില്ല.
അതെ, കാര്യം പറഞ്ഞിട്ട് പേം പോവും.
കാര്യം എന്താണെന്ന് ഡയറക്റ്റായിട്ട് തന്നെ പറയാം.
അപ്പം അത്ര സഹിച്ചാൽ മതി.
നമ്മളൊരു 2 month മുമ്പ് നമ്മളൊരു ഷോർട്സ് പോസ്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഒരു പുതിയ കാര്യം, ഒരു ബൊട്ടിക്ക് സ്റ്റാർട്ട് ചെയ്യുകയെന്ന് പറഞ്ഞിട്ട്. അപ്പം അന്ന് നമുക്ക് നമ്മുടെ കുറച്ച് പേഴ്സണലായിട്ടുള്ള ഇഷ്യൂസൊക്കെ കാരണം നമുക്കത് അങ്ങോട്ട് പറ്റിയില്ല.
നടന്നില്ല.
കുറച്ച് ഫണ്ടിൻ്റെ ഇഷ്യൂ അങ്ങനെ നമുക്ക് പറ്റിയില്ല ഒന്നിനും.
യെസ്, പക്ഷെ ഞങ്ങളത് വിട്ട് കളഞ്ഞില്ല. ഞങ്ങളത്
നമുക്കത് പിന്നെ സ്റ്റാർട്ട് ചെയ്യണം, എന്തെങ്കിലും ഒരു വഴിയുണ്ടെങ്കിൽ സ്റ്റാർട്ട് ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം ദൈവം സഹായിച്ച് നമുക്ക് ഓരോ വഴിയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്.
ഫൈനലി അത് റെഡിയായി എന്ന് വേണമെങ്കിൽ പറയാം. സ്റ്റാർട്ടായി.
അതായത് next month October,
Next month 2 ദിവസം കഴിഞ്ഞാൽ ഇന്ന് 29 സ്റ്റാർട്ടിങ് ആണ്.
ഒക്ടോബർ 1 തൊട്ട് നമ്മളത് സ്റ്റാർട്ട് ചെയ്യാണ്. വേറെ ഒന്നുമല്ല, ഒരു ബൊട്ടിക്ക് ഓൺലൈനായിട്ട്.
ഒരു പൊട്ടിക്കൻ്റെ പേരെന്നാ പേരെന്നാ പറ, നിങ്ങളെന്താ ഗസ് ചെയ്യോ?
പേരെന്താ?
ഞാൻ തന്നെ പറയാം, ഗസ് ചെയ്യാൻ ആവശ്യമില്ല, അതായത് അറിയാം എല്ലാവർക്കും. അങ്ങനെ ആയിരിക്കും പേരെന്തായാലും. പറ, പേര് പറ, നീയല്ലേ പറയണ്ടേ? എടി പറയണ ദിവ്യേ.
ആ പറ.
ദിവ്യാസ്, അയ്യോ ദിവ്യ കളക്ഷൻസ് എന്നാണ് പേര്. അപ്പം ഇൻസ്റ്റാഗ്രാം ദിവ്യ കളക്ഷൻസ് നമ്മൾ കൊടുത്തേക്കുന്നത്.
നമ്മൾ സ്റ്റാർട്ടിങ് ഇപ്പം അതാണ് കൊടുത്തിരിക്കുന്നത്.
അപ്പം ഇൻസ്റ്റാഗ്രാമിൻ്റെ നെയിം ഞാൻ അവിടെ അടി താഴെ കൊടുത്തേക്കാം. അതാണ് ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജ്. അപ്പം യൂട്യൂബിൽ വീഡിയോ കാണുന്നവർക്ക് ഇൻസ്റ്റാഗ്രാമും കൂടി ഉണ്ടെങ്കിൽ പോയിട്ട് ഫോളോ ചെയ്യുക.
ഞാൻ അതിൻ്റെ ഐഡിയാസ് നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ഷെയർ ആക്കാം, എങ്ങനെയുള്ളതായിരിക്കണം.
നിങ്ങളുടെ ബഡ്ജറ്റും
നമ്മൾ എന്ത് കൊടുത്താലും എല്ലാവർക്കും ഷോപ്പ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഉള്ളതൊക്കെ നമ്മൾ കൊടുക്കുകയുള്ളൂ. എല്ലാവർക്കും അങ്ങ് ഹൈ റേഞ്ച് പോവില്ല, എന്നാൽ ലോ റേഞ്ച് പോവില്ല, ഒരു മിഡിലായിട്ട് നിൽക്കും.
എല്ലാവർക്കും അങ്ങനെ ഇതൊന്നും
നമ്മുടെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ അതൊക്കെ നമ്മൾ പിന്നീട് ഓരോ കളക്ഷൻ വരുമ്പോൾ അറിയിക്കും.
വീഡിയോ ഇപ്പം ഇതൊന്നും പറയാൻ വേണ്ടി ജൂലൈ 1-ാം തീയതി, അല്ല അയ്യോ സോറി,
അപ്പം ആദ്യത്തെ പോസ്റ്റ് ജൂലൈയോ ഒക്ടോബർ 1 നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഒക്ടോബർ 1-ാം തീയതി ഇൻസ്റ്റാഗ്രാമിലൂടെ ആയിരിക്കും. ഇൻസ്റ്റയിലും യൂട്യൂബിലുണ്ടാവും. യൂട്യൂബിലെ ഷോർട്സും കൂടി എടുക്കാം.
അങ്ങനെ ഇത് ചെയ്യാൻ പറ്റുമോ? കളക്ഷനായിട്ട് വെക്കാൻ പറ്റുമോ? കൊടുക്കാൻ പറ്റുമോ?
അത് നോക്കാം നോക്കാം.
നമുക്ക് നോക്കാം.
അന്നത്തെ അവസ്ഥ നമുക്ക്
അതായാലും എന്തായാലും ഒന്നാം തീയതി നമ്മളതിന് സ്റ്റാർട്ട് ചെയ്യാൻ നമ്മൾ പുതിയൊരു
സംരംഭത്തിലേക്ക് കടക്കുകയാണ്. അപ്പം നിങ്ങളുടെ ഇതുവരെ നമ്മളിപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ 1.5 വർഷമായി യൂട്യൂബിൽ. അപ്പം ഇതുവരെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു, വീഡിയോയിലൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു.
എല്ലാത്തിനും നിങ്ങളുടെ സപ്പോർട്ടാണ്. നമ്മളിപ്പം എന്തൊരു ചെറിയ കാര്യം ഉണ്ടെങ്കിലും നമ്മൾ നമ്മുടെ ചാനലിലുള്ളവരോട് വന്ന് ഷെയർ ചെയ്ത് പറയുമായിരുന്നു.
ഷെയർ ചെയ്യുക, നമ്മളെല്ലാ കാര്യങ്ങളോടും ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം ഈ കാര്യവും ഞങ്ങൾ യെസ്, ഇനിയിപ്പോൾ താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്യാൻ നിൽക്കരുത്.
സോ ഇത് നമ്മുടെ ഒരു പുതിയൊരു തുടക്കമാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
പഠിക്കുന്ന പിള്ളേർ ബിസിനസ് നടത്താൻ പറഞ്ഞ് കമൻറ്റ് ചെയ്യരുത്. എനിക്ക് 26 അല്ല പറയാൻ പറ്റില്ല, കമൻറ്റ് എന്തായാലും വരും, നീ കണ്ടോ.
അത് നേരത്തെ ഇപ്പം അങ്ങനെ ആരും ഇടില്ല.
അപ്പോൾ എനിക്ക് 25 വയസ്സുണ്ട്. അപ്പോൾ ഇനി നമ്മൾ തുടങ്ങും സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ നോക്കിയിട്ടേ കാര്യമുള്ളൂ ഗൈസ്. സത്യം, സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ നോക്കിയാലേ നമുക്ക് എന്താ ഈ ചിലവ്, അതായത് എന്താ ഈ നഷ്ടമൊക്കെ പിന്നെ അല്ല നമ്മൾ നോക്കണ്ട, തുടങ്ങി എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക എന്താ സംഭവം എന്ന്. ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാന്നുള്ള ഇതിലാണ്
അപ്പോൾ ഗൈസ്, പറഞ്ഞ പോലെ നമ്മൾ 1-ാം തീയതി സ്റ്റാർട്ട് ചെയ്യാനാണ് നമ്മൾ വിചാരിച്ച് വെച്ചിരിക്കുന്നത്. അങ്ങനെ തന്നെ ആവട്ടെ. എല്ലാവരുടെയും സപ്പോർട്ടും ബ്ലെസ്സിങ്സും ഉണ്ടാവണം.
ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അല്ലെങ്കിൽ ഉണ്ടാകും, ഉണ്ടാവൂലേ?
ഉണ്ടാവണം.
ഉണ്ടാകും.
നമ്മൾ ആദ്യമായിട്ട് തുടങ്ങുന്ന ഒരു കാര്യമാണ്. അന്ന് നമുക്കത് ആ ഒരു ഷോർട്സ് പോസ്റ്റ് ആക്കിയപ്പോൾ അതിനടിയിൽ കുറേ കമൻറ്റ്സ് വന്നു, കുറേ പേര് സപ്പോർട്ട് ചെയ്തിട്ട് തന്നെ കുറേ പേര് നമ്മളൊപ്പം തന്നെ നിന്നു.
ആ സപ്പോർട്ട് വന്നായിരുന്നു, കമൻറ്റ് വന്നായിരുന്നു കുറേ
അപ്പം ഇനി നിങ്ങൾ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓരോരോ അപ്ഡേറ്റ്സും നമ്മൾ പിന്നീട് പിന്നീട് നമ്മൾ യൂട്യൂബിൽ ഷോർട്സ് ആയിട്ടും പിന്നെ ലോങ് വീഡിയോ ആയിട്ടും നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ,
ഇൻസ്റ്റാഗ്രാമിലൂടെ. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊരു ബ്രോഡ്കാസ്റ്റ് ചാനലും കൂടി ഓപ്പൺ ആക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടൊരു ചാനൽ നമ്മൾ ഓപ്പൺ ആക്കുന്നുണ്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലുള്ളവർ അതിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമ്മൾ കുറേ അപ്ഡേറ്റ് സാധനങ്ങൾ നമ്മൾ ചാനൽ വഴി അറിയിക്കുന്നതാണ്. ഓക്കെ, മറക്കരുത്. അത് നമ്മൾ ഇൻസ്റ്റാഗ്രാം ഉള്ളവരോടാ പറയണേ. അപ്പോൾ യൂട്യൂബിലുള്ളവരെ എന്താ ചെയ്യുന്നത്, ഞങ്ങൾ യൂട്യൂബിലും ഈ സാധനം ഇറക്കും. അപ്പോൾ യൂട്യൂബ് നമ്മൾ കമൻറ്റ് ബോക്സിൽ നമ്മളെന്താക്കും, ആ നമ്പർ നമ്മൾ പിൻ ചെയ്ത് വെക്കും. അപ്പം നിങ്ങൾക്ക് എന്താ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ആ നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പം നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ഓക്കെ,
അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
പിന്നെ എന്നാ പറയാനുള്ളത്? പിന്നെ എന്തൊക്കെയാണ് പറയാനുള്ളത് അമ്മേ?
പിന്നെ എന്തൊക്കെയോ മനസ്സിൽ പറയണമെന്ന് വിചാരിച്ചായിരുന്നു.
ഒന്നും സത്യം പറഞ്ഞാൽ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നിങ്ങൾ ക്യാമറ ഓണാക്കി നിങ്ങളോട് സംസാരിക്കാൻ വരുമ്പോൾ കയ്യിൽ നിന്നെല്ലാം പോയി. കാരണം ഒരു മാസത്തോളമായാലും നമ്മളിങ്ങനെ ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പം അതിൻ്റെ ഒരു ചമ്മലൊക്കെ ഉണ്ട്. പിന്നെ ശരിയാവും.
ഇനിയിപ്പം ഇതൊക്കെ തന്നെയുള്ളൂ. ഇതൊക്കെ തന്നെയായിരുന്നു നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത്.
ഇതാണ് ആ സന്തോഷ കാര്യം. അപ്പം കുറേ പേര് കമൻറ്റ് ചെയ്ത് ഞങ്ങൾ കണ്ടിരുന്നു. അപ്പം അതിന് സമയമായിട്ടില്ല. അതിന് സമയമാകുമ്പോൾ ഞങ്ങൾ ഇങ്ങനെ തന്നെ നിങ്ങളോട് തന്നെ ഒന്ന് റിവീൽ ചെയ്യുന്നതായിരിക്കും. അതിന് സമയമായിട്ടില്ല. ഞാൻ കമൻറ്റ് ഞങ്ങൾ കണ്ട് മൊത്തം വായിച്ചായിരുന്നു, എല്ലാ കമൻറ്റും വായിച്ചിട്ട് റീപ്ലൈ തരാൻ സമയം കിട്ടിയിട്ടില്ലെന്നുള്ളൂ അതിൻ്റെ കേട്ടോ. ബാക്കി എല്ലാ കമൻറ്റും നമ്മൾ അത്യാവശ്യം റീപ്ലൈ തരുന്നുണ്ട് വീഡിയോയുടെ. ഇപ്പം എനിക്ക് പിന്നെ വേറൊരു കമൻറ്റ് വന്നിരുന്നു, ഇപ്പം എന്താ പഴയ പോലെ റീപ്ലൈ തരുന്നില്ലല്ലോ. സത്യം പറഞ്ഞാൽ സുഖമില്ലാതെ കിടപ്പിലായിരുന്നു. എനിക്കും ഇവക്കാദ്യം വയ്യാതായി, പിന്നെ എനിക്ക് വയ്യാതായി, പിന്നെ വീഡിയോ അങ്ങനെ എടുത്തില്ല.
ഇപ്പോഴും എനിക്ക് മാറിയിട്ടില്ല, ഒരു തരത്തിലാണ് ഞാൻ സെറ്റ് ചെയ്യുന്നത്
അതുകൊണ്ടാണ് പകുതി വീഡിയോയ്ക്ക് കമൻറ്റ് റീപ്ലൈ തരാതായിപ്പോയി. അപ്പം കുറേ പേര് കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ റീപ്ലൈ തരാത്ത, പഴയ പോലെ അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം റീപ്ലൈ ഒക്കെ ഇനിയും തരും. അപ്പം ഈ കാര്യം നിങ്ങളോട് വന്ന് പറയുക, നിങ്ങളെ കാര്യങ്ങൾ അവതരിപ്പിക്കുക എന്നതായിരുന്നു ആ സന്തോഷ കാര്യം. അപ്പം കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും കൂടെ ഉണ്ടാവുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, അപ്പം ഇനി
അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഗേൾസിനുള്ളതാണ് നമ്മൾ ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പം ഗേൾസിനെ
പിന്നീട് പിന്നീട് നമുക്ക് പിന്നത്തെ കാര്യങ്ങൾ തീരുമാനിക്കാം. ഇപ്പം നോക്കുന്നത് ഗേൾസിനുള്ളതാണ്. സോ നമ്മൾ അത് സംഭവം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഓൺലൈനായിട്ടായിരിക്കും, ഓഫ്ലൈനായിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഓൺലൈനായിട്ടായിരിക്കും.
ഓഫ്ലൈൻ ഇല്ല, ഓൺലൈൻ മാത്രമേ ഉള്ളൂ കേട്ടോ, പറയാൻ മറന്നു, ഓൺലൈനാണ്.
നിങ്ങൾ ഇപ്പം ഞാനിപ്പോൾ ഓരോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങളത് എൻ്റെ അടുത്ത് എൻക്വയറി ആയിട്ട് വരിക. ഞാൻ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് അത് കൊറിയർ ചെയ്യുന്നതായിരിക്കും.
യെസ്, ഒരു 3 ദിവസത്തിനുള്ളിൽ സാധനം വീട്ടിലെത്തും.
3 ദിവസത്തിനുള്ളിൽ ഞങ്ങൾ സ്പീഡ് പോസ്റ്റ് ആയിരിക്കും ചെയ്യുന്നത്.
3 ഡേയ്സ് 3 ഡേയ്സിലെത്തും.
ലാഗ് പിടിച്ച് ഇങ്ങനെ
അങ്ങനെ 3 ഡേയ്സ് എടുക്കുള്ളൂ.
നമ്മൾ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ തന്നെ ആയിരിക്കും. ഇനിയിപ്പോൾ ഓരോരോ കളക്ഷൻ വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയാം. എല്ലാവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടണമെന്നില്ല. സോ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയാം. നമ്മളെ എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടായിരിക്കും പിന്നീടുള്ള പോസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അത്രേ ഉള്ളൂ.
അപ്പോൾ ഇത്രയൊക്കെ ഞങ്ങൾക്കും പറയാനുള്ളൂ. പിന്നെ എൻ്റെ മുടി ഇടയ്ക്കിടയ്ക്ക് നോക്കണ്ട, അത് വെട്ടാനായി, അതിൻ്റെയാ ഷോ കാണിക്കുന്നത് വിചാരിക്കുന്നുണ്ടോ, ഹെൽമെറ്റ് വെച്ചിട്ടായി പോയതാ. അപ്പോൾ ഇത്രയൊക്കെ നിങ്ങളോട് പറയാനുള്ളൂ. അപ്പം വേറെ സപ്പോർട്ട് ചെയ്യാം.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾ എന്ത് മീൻസ് ഞാനിപ്പോൾ ഒരു പോസ്റ്റ് ഇട്ടാൽ ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് എൻ്റെ അടുത്ത് പേഴ്സണലായിട്ടോ അല്ലാതെ നിങ്ങൾക്ക് പറയാം. പുതിയ പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്യാൻ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു അത് നിങ്ങൾക്ക് പറയാം. അത് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും.
ഓക്കെ, അപ്പം ഇതേ പറയാനുള്ളൂ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം. അപ്പം ഇതൊന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് വെച്ചിട്ടാണ്, നോക്കണ്ട, അതങ്ങനെ നിൽക്കത്തുള്ളൂ.
അപ്പം അത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും ബ്ലെസ്സിങ്സും ഉണ്ടാവണം.
ഞങ്ങളിവിടെ ഉണ്ടാവണം. തുടങ്ങുകയാണ് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് തുടങ്ങുകയാണ്.
1-ാം തീയതി തൊട്ട് നമ്മൾ
അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും പ്രാർത്ഥനയും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. ഓക്കെ,
ഉണ്ടാവണം.
വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം ഉടനെ തന്നെ കാണാം.
വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ പറ,
കുറേ ആയി ലോങ് വീഡിയോ ആയിട്ട് മറന്നുപോയി. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷേവ് ചെയ്യണമെന്നോ?
ഇഷ്ടപ്പെട്ട ചെയ്യണം, ഷെയർ ചെയ്യണമെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഓക്കെ, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്. ഇത് പൊട്ടിപ്പോയി, പൊട്ടിയിരിക്കുക.
അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.